സങ്കീർത്തനം പതിനാറ് പതിനൊന്ന്. നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. പലപ്പോഴും ഈ ലോകത്തിലെ പലതിലും സന്തോഷം കണ്ടെത്തുന്നവരാണ് പലരും. ഈ ലോകത്തിലെ പലതിനും അല്പസമയത്തേക്ക് നമ്മെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അതൊരിക്കലും നിലനിൽക്കുന്ന സന്തോഷം ആയിരിക്കില്ല. നിലനിൽക്കുന്ന സന്തോഷം ദൈവസന്നിധിയിൽ നിന്ന് മാത്രമാണ് നമുക്ക് സന്തോഷത്തിൻ്റെ ആ പരിപൂർണത ലഭിക്കുന്നത്. നമ്മുടെ സന്തോഷത്തിൻ്റെ പൂർണ്ണത നിത്യതയിലെത്തുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എത്ര കഠിനമേറിയതാണെങ്കിലും നിരാശാജനകമാണെങ്കിലും വേദനാജനകമാണെങ്കിലും അതിൻ്റെ മധ്യത്തിലും നമുക്ക് സന്തോഷത്തിൻ്റെ പരിപൂർണത ലഭിക്കും ദൈവസന്നിധിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന നിലനിൽക്കുന്ന സന്തോഷം നമ്മുടെ ജീവിതത്തെ ഉറപ്പോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയപ്പോൾ പറയുന്നതും ഇതുതന്നെയാണ്, കർത്താവിൽ സന്തോഷിപ്പീൻ. കാരണം അപ്പോസ്തലൻ അനുഭവിച്ചതാണ് കഷ്ടങ്ങളുടെ നടുവിലും സന്തോഷ പരിപൂർണത. അത് നമ്മളും അനുഭവിക്കണമെന്ന് അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നു. യേശു നൽകുന്ന യേശുവിൻ്റെ സന്തോഷം നമ്മിലിരിക്കുവാനും നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാനും നാം യേശുവിനോട് ചേർന്ന് വസിക്കണമെന്ന് യോഹന്നാൻ പതിനഞ്ചിൽ പറയുന്നു. കൊമ്പുകൾ അതിൻ്റെ തായ്തടിയോട് ചേർന്ന് നിന്ന് വളർച്ച പ്രാപിക്കുന്നത് പോലെ നാം യേശുവിനോട് ചേർന്ന് നിന്നാൽ വളർച്ച പ്രാപിക്കുകയും യേശുവിലെ സന്തോഷം നമ്മിലേക്ക് പകരപ്പെടുകയും ചെയ്യും. അതാണ് നിലനിൽക്കുന്ന സന്തോഷം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ കലുഷിതമായ ജീവിതത്തിൻ്റെ മധ്യത്തിൽ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആത്മാവിൽ സന്തോഷപരിപൂർണത അനുഭവിക്കുവാൻ നമുക്കിടയാകട്ടെ. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുവാൻ, ദൈവസന്തോഷത്തിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സന്നിധിയിലെ സന്തോഷ പരിപൂർണത ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.